2026 ആദ്യത്തെ സ്വബാഹുൽ ഖൈറിലാണ് നമ്മളുള്ളത് അല്ലേ? എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ടിരിക്കണം കേട്ടോ. ഈ 2026-ാം ആണ്ടിൽ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈമാനോടെ മരിക്കാം. ചില ലക്ഷണങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ഈമാനോടെ മരിക്കും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഈമാനോടെ മരിക്കാൻ ആഗ്രഹമുള്ളവരല്ലേ എല്ലാവരും? അല്ലാത്തവരൊന്നും ഇക്കൂട്ടത്തിലില്ലല്ലോ. അള്ളാഹു ഈമാനോടുകൂടെ ജീവിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. പിന്നെ 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? 2026 സുബഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് സ്വബാഹുൽ ഖൈറിലിരുന്നിട്ട് ചിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിരിക്കണ്ടോ ഇല്ലെങ്കിൽ വെറുതെ ഇരിക്കാണോ? എനിക്ക് സങ്കടമാണ് അങ്ങനെയൊന്നല്ല. ഒരു അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് ചിരിച്ചേ, അൽഹംദുലില്ലാ. ഏയ് ഞങ്ങളുടെ ന്യൂ ഇയർ മുഹറം ഒന്നാണ് അല്ലാന്നൊന്നും നമ്മൾ പറയണില്ല. നമ്മൾ ന്യൂ ഇയർ എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്, മാസങ്ങളുടെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് ഹിജിരി കലണ്ടർ തന്നെയാണ്. നമ്മുടെ ന്യൂ ഇയർ മുഹറത്തിൽ തന്നെയാണ് എന്ന് കരുതി 2026 വരുമ്പോൾ അതിനെ പരിഗണിക്കാൻ പാടില്ല എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. നമ്മുടെ ന്യൂ ഇയർ അത് തന്നെയാണ്. പിന്നെ ഈ 2005 കഴിഞ്ഞു പോകുമ്പോൾ എന്താ നമുക്ക് തോന്നേണ്ടത്? ഭയങ്കര സന്തോഷമൊക്കെ തോന്നാറുണ്ടല്ലേ? ഓ, 2026 ഒരു പുതുവർഷം, ഭയങ്കര സന്തോഷിക്കാൻ മാത്രം എന്താ നമ്മൾ 2025 ചെയ്തു കൂട്ടിയത്? ഈ 2026 നമ്മുടെ മരണമെങ്കിൽ കഴിഞ്ഞ 2025 വരെയുള്ള കണക്കുകൾ എടുത്താൽ ഹാപ്പിയാകാൻ പറ്റിയ അവസ്ഥയിലാണോ ഞാനും നിങ്ങളുള്ളത്? ആണോ? അപ്പോൾ 2026 കളർഫുള്ളാകണം വേണ്ടേ? ഈ 2026 നമ്മുടെ മരണമെങ്കിൽ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈമാനോടെ മരിക്കാം. ചില ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഈമാനോടെയുള്ള മരണം നമുക്കുണ്ടാവുക. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. 2026 കേട്ടോ, ഈമാനോടുള്ള മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറയുമ്പോഴൊക്കെ സൂക്ഷിച്ചു പറയണമെന്നല്ലേ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, ഫിസുമോളുടെ വീഡിയോസൊന്നും വരുന്നില്ലല്ലോ ഉസ്താദേ എന്നാണ്. ഫിസുമോൾ അല്പം തിരക്കിലാണ്. ഇൻഷാ അല്ലാ എന്തായാലും പുതിയ വീഡിയോസ് ഉടനെ വരും ഇൻഷാ അല്ലാ. ഇന്ന് നമ്മുടെ ഫിസുമോളുമായിട്ട് ഫിസുമോളുടെ ചെറുപ്പത്തിലെടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇൻഷാ അല്ലാ ഞാനൊന്ന് പുതിയ ചാനലിലേക്ക് ഇടുന്നുണ്ട്. അപ്പം അന്ന് നിങ്ങൾ കണ്ട കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട പാരൻറ്റിങ് വീഡിയോസൊക്കെയാണത്. നമ്മൾ മുമ്പ് പഴയ Raza Vlogസിൽ അത് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അത് നിങ്ങൾ മറന്നിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ ഞാനപ്പോൾ ഒന്നുകൂടെ ആ വീഡിയോസ് ഇടുന്നുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു തീരുമ്പോഴേക്ക് ഫിസുമോളുടെ പുതിയ വീഡിയോസൊക്കെ വരും. നമ്മൾ കുഞ്ഞിലുള്ള ഫിസുമോളുടെ വീഡിയോസൊക്കെ ഒന്നുകൂടെ ഓർക്കാൻ വേണ്ടിയിട്ട് സംഗതി നമുക്ക് എൽമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ അത് ഇന്നുണ്ടാവും, എല്ലാവരും കാണുക.
അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ സന്താനങ്ങളെയൊക്കെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. നല്ല മരണം കൊതിക്കാത്ത ആരുള്ളത്? <clears throat> നല്ല മരണം സ്വാലിഹീങ്ങളിൽപ്പെട്ട് മരിക്കണം, ഈമാനോടെ മരിക്കണം. ഈ കൊതിയില്ലാത്ത ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടെയാണ് കേട്ടോ. അള്ളാഹു പുണ്യ റജബിലെ വെള്ളിയാഴ്ച രാവിനെ പരിഗണിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ധാരാളം സ്വലാത്തെല്ലാം മറക്കരുത്. അള്ളാഹു അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നല്ല മരണം കൊതിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നല്ല മരണം ലഭിക്കാൻ എന്തൊക്കെ ചെയ്യണം? എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തും ഇമാമിങ്ങളും സ്വാലിഹീങ്ങളും ഒക്കെ നമുക്കത് കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെ മരിക്കണം. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നെന്താണ്? കൃത്യമായി ഇബാദത്ത് ചെയ്യുക. കൃത്യമായി ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചെന്തിനാ? വെറുതെ ഇബാദത്ത് ചെയ്യാനല്ല, അവനെ അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യാനാണ്. അപ്പോൾ ഈ 2026 വരുമ്പോൾ അൽഹംദുലില്ലാ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ ഞായറാഴ്ചകളിലെ ക്ലാസ്സിലൂടെ അല്പമെങ്കിലും അള്ളാഹിനെ അറിയാൻ നമുക്കിങ്ങനെ ആ ഒരു തുടക്ക സ്റ്റേജിലേക്കെങ്കിലും എത്താൻ പറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇബാദത്തിലെ ആസ്വാദനം കൂടിയതായിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. നിസ്കരിക്കുമ്പോൾ കരഞ്ഞു പോവുക, നിസ്കരിക്കുമ്പോൾ അള്ളാഹ് കൂടെ ഉണ്ടെന്നുള്ള ഫീൽ കിട്ടുക, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടായതായി പല ആളുകളും നേരിട്ടും മെസ്സേജിലൂടെയും കമൻറ്റ് ബോക്സിലൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 2026 എന്ന് പറഞ്ഞാൽ വെറും ഒരു ഇബാദത്തിൻ്റെ ഒരു ദിവസമായി പോകരുത്, അല്ലെങ്കിൽ വർഷമായി പോകരുത്. അള്ളാഹിനെ അറിഞ്ഞുകൊണ്ടുള്ള ഇബാദത്തിനുള്ള നിമിഷങ്ങളാകണം. വേണ്ടേ? അറിഞ്ഞ് ഇബാദത്ത് ചെയ്യുമ്പോഴേ അതിന് സുഖം ഉണ്ടാവുള്ളൂ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിന് ഇത്രമേൽ മനോഹാരിത എന്തുകൊണ്ടാണ്? പരസ്പരം അറിയണത് കൊണ്ടാണ്. നിങ്ങൾ അറിഞ്ഞ് സ്നേഹിക്കുമ്പോഴാണ് ആ സ്നേഹത്തിൻ്റെ വൈകാരികതയ്ക്ക് ബലം ഉണ്ടാവുള്ളൂ. എന്നതുപോലെ അള്ളാഹിൻ്റെ മുമ്പിൽ നിസ്കരിക്കുക, അല്ലെ? കൃത്യമായിട്ട് നിസ്കരിക്കണം, കൃത്യം നോമ്പ് പിടിക്കണം, കൃത്യമായിട്ട് ഖുർആൻ ഓതണം, ദിക്റുകൾ ധാരാളം ചൊല്ലണം, അല്ലേ? മരിക്കുന്നതിന് മുമ്പ് ഒരാൾ 1,00,000 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിലാണെന്നാണ്. നമ്മളെന്തോരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ടോ? പക്ഷെ അതുകൊണ്ട് സ്വർഗം ദുനിയാവിൽ പോലും സ്വർഗം കിട്ടൂല, പിന്നെ ആഖിറത്തിൽ. ദുനിയാവിലെ സ്വർഗം എന്താ? സമാധാനമാണ്. അത് ഒരു ബോധ്യമാണത്, അറിഞ്ഞുകൊണ്ട് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്ന് മാത്രമല്ല, എനിക്ക് അല്ലല്ലാതെ ആരുമില്ല, എനിക്ക് അല്ലയല്ലാതെ ആരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ബോധ്യത്തിൽ 1,00,000 ദിക്ർ ഞാൻ ചൊല്ലുമെന്ന് ഉറപ്പുള്ളവരൊക്കെ, മരിക്കണതിന് മുമ്പ് ചൊല്ലി വെക്കുമെന്ന് ഉറപ്പുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞേ. അതിനിടയിൽ ചില ആളുകൾ വരും, ഞാൻ ചൊല്ലണ്ട് ഉസ്താദേ, ഞാൻ ചൊല്ലി ചൊല്ലി തീരാറായി ഉസ്താദേ, ഈ ഡയലോഗ് കേട്ട് മടുത്തവിടെ നിൽക്ക് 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 അങ്ങനെ ടൈപ്പ് ചെയ്യല്ലേ. ഈ ബോധ്യത്തിൽ, എനിക്ക് അല്ലല്ലാതെ ആരുമില്ല എന്നുള്ള ബോധ്യത്തിൽ, ഹംദിൻ്റെ ബോധ്യത്തിൽ, അവൻ എന്ത് തന്നാലും എനിക്ക് തൃപ്തിയാണെന്നുള്ള ബോധ്യത്തിൽ, ആ ബോധ്യത്തിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാലാണ് മരിക്കുമ്പോൾ സുഖം ഉണ്ടാവുള്ളൂ. മനസ്സിലാവണ്ട? അത് മാത്രമല്ല, ഇബാദത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ ഇബാദത്താണ്. കച്ചവടം അള്ളാഹ്ക്ക് വേണ്ടിയാകുമ്പോൾ അത് ഇബാദത്താണ്. കുടുംബ ബന്ധം അള്ളാഹ്ക്ക് വേണ്ടിയാകുമ്പോൾ അത് ഇബാദത്താണ്. 2026 കുടുംബ ബന്ധം അള്ളാഹ്ക്ക് വേണ്ടിയാവട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഭാര്യയോട് സംസാരിക്കുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി, ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി, മക്കളോട് ഇടപഴകുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി. അങ്ങനെ അള്ളാഹ്ക്ക് വേണ്ടിയാകുമ്പോൾ തെറിവിളികളൊന്നും വായിന്ന് വരില്ല. ഈ കുഞ്ഞുമക്കളെയൊക്കെ ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്ന എന്തൊരു മാതാപിതാക്കളുണ്ട്. എന്തേതങ്ങനെ ആവണത്? അള്ളാൻ്റെ അമാനത്താന്നുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടാണ്, അള്ള തന്നതാണെന്നുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടാണ്.
ഹൽക്കുള്ളയാണ്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, അള്ളാൻ്റെ സൃഷ്ടിയാണ് ഭാര്യ, അല്ലാണ്ട് നിൻ്റെ അടിമയല്ല, നീ ഭാര്യയുടെ ഉടമയല്ല. ചില ഭർത്താക്കന്മാരോട് ചോദിച്ചു നോക്കി നിങ്ങൾ, ആരാ ഭാര്യയുടെ ഉടമാരോ? ഭർത്താവ്. എന്ത് ഭർത്താവ്? അങ്ങനെയൊന്നുമല്ല, ഭാര്യയുടെ ഇണയാണ് നീ, ഇണയും തുണയുമായി നിൽക്കേണ്ടവരാണ്. മനസ്സിലായോ? ഉടമ അള്ളാഹു മാത്രമാണ്. അപ്പോൾ അള്ളാഹിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരാളോട് ഞാൻ മോശമായിട്ട് പെരുമാറിയാൽ എൻ്റെ റബ്ബിനോട് ഞാൻ കണക്ക് പറയേണ്ടി വരും എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണ്ടേ? വേണ്ടേ? കണക്ക് പറയേണ്ടി വരും. ഞാൻ കുഞ്ഞുങ്ങൾ അനാവശ്യമായിട്ട് ചീത്ത പറഞ്ഞാൽ, ഉസ്താദേ കുഞ്ഞിനെ തല്ലാൻ പാടില്ലേ? അപ്പോൾ അള്ളാഹ്ക്ക് വേണ്ടിയാകണം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ദേഷ്യം തീർക്കാനുള്ള ഉപകരണമല്ല കുഞ്ഞുങ്ങൾ. അവർ ഹൽക്കുള്ളയാണ്. അവരടിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹ്ക്ക് വേണ്ടിയാകണം. അവർ പഠിക്കുന്നില്ലേ, ചിലപ്പോൾ ചെറിയ ചെറിയ അടികളൊക്കെ കൊടുക്കേണ്ടി വരും, അത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. എല്ലാം ഇല്ലേ, നല്ലതിന് വേണ്ടിയാവുന്നതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ വാശി തീർക്കാനുള്ള സംഗതികളായി കുഞ്ഞിനെ മാറ്റാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ കുഞ്ഞുങ്ങൾക്കും ബുദ്ധി ഒരുപോലെയല്ല. അപ്പം അവരുടെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിയിട്ട് അവരോട് പെരുമാറുക. ഇതൊക്കെ അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്. അങ്ങനെ എല്ലാ മേഖലയിലും അള്ളാഹ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പുതുവർഷമായാൽ, അത് തുടക്കം റജബിലും ആയാൽ അൽഹംദുലില്ലാ നല്ല മരണത്തിന് സ്കോപ്പുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തേത് എന്താ? ഹലാലായത് കഴിക്കുക. ഹലാലായത് കഴിക്കാൻ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഹോട്ടലിലെ ഹലാൽ ബോർഡ് നോക്കിയിട്ട് കഴിക്കണമെന്നാണ്. അങ്ങനെയല്ല, ഹറാമായി ഉണ്ടാക്കി കൊണ്ടുവരുന്നത് കഴിക്കാതിരിക്കുക. അതായത് വീട്ടിലേക്ക് ഉണ്ടാകുന്ന ഭക്ഷണം പലിശപ്പണത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് തട്ടിയെടുത്തതാണ്, ചേട്ടൻ്റെ അനിയൻ്റെ അനിയത്തിയുടെയൊക്കെ തട്ടിയെടുത്ത പൈസയാണ്, അവരെ പറ്റിച്ചുണ്ടാക്കിയ പൈസയാണ് ഈ കൊണ്ടുവന്ന് തിന്നുന്നതെങ്കിൽ അതുകൊണ്ട് മക്കളും നന്നാവൂല, നമ്മളും നന്നാവൂല, ഈമാനോടെ മരിക്കാനും പറ്റൂല. ഹലാലായത് കഴിക്കുക. ഓക്കെ, അപ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കണം, 2026 ഞാൻ ഹലാലായതേ കഴിക്കൂ. പഴയ കാലത്ത് നമ്മുടെ സ്വാലിഹ്യങ്ങളൊക്കെ ആയ ആളുകളൊക്കെ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ പറയും, ഈ ഞങ്ങൾക്ക് വിശപ്പിൻ്റെ പ്രയാസമൊക്കെ സഹിക്കാൻ പറ്റൂട്ടോ ഒക്കെ, പക്ഷേ നരകത്തിലെ ചൂട് സഹിക്കാൻ പറ്റൂലേ, അതുകൊണ്ട് ഹറാമായതൊന്നും കൊണ്ടുവരരുത് കേട്ടോ എന്ന് പറയും. നമ്മളോ എങ്ങനെയായാലും സാരമില്ല, എൻ്റെ മൂത്താപ്പാടെ മൂക്കട കല്യാണത്തിന് എനിക്ക് കാഞ്ചീപുരം സാരി തന്നെ വേണം, അത് നിങ്ങൾ എവിടെ നിന്നെങ്കിലും പൈസ ഉണ്ടാക്കണം. എൻ്റെ ലാസ്റ്റ് ഒരു ഡയലോഗുണ്ട്, ഇന്നാ ഈ മോതിരവും കൊണ്ടുപോയി വിക്ക്, എന്നാ വിക്ക് വിക്ക് കൊണ്ടുപോയി വിറ്റോ. അല്ലെങ്കിൽ എന്താ പറയുക, പോകാൻ നേരത്ത് പറയും വിൽക്കണ്ട, പണയം വെച്ചാൽ മതി. ആ അടിപൊളി. അപ്പോൾ പണയം വെച്ച് പിന്നെ ആ സാരി മേടിച്ച് അത് ഹറാമായില്ലേ? പണയം വെക്കാന്ന് പറഞ്ഞാൽ പലിശക്കെടുക്കൽ തന്നെയല്ലേ, ഹറാമല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ വിറ്റേക്ക് അങ്ങോട്ട് വിറ്റാ പിന്നെ വേറെ എടുക്കൂല്ലോ ഉസ്താദേ. ആര് പറഞ്ഞു എന്നോട്? ആര് പറഞ്ഞ് വേറെ എടുക്കൂല? അള്ള തരൂലേ? ഇനി വേണ്ട, ആ പണയം വെച്ച സാധനം കൊണ്ട് ഉണ്ടാക്കിയ ഈ മേടിച്ചെടുത്ത പൈസ കൊണ്ട് ഹറാമ് തിന്നുന്നതിലും നല്ലല്ലേ സ്വർണ്ണം ഇല്ലാതിരിക്കുക. സ്വർണ്ണം ഉണ്ടാവുക പറഞ്ഞാൽ വലിയ സംഗതിയാണോ? ആ ചില താത്താന്മാരുണ്ട്, ഏതെങ്കിലുമൊക്കെ കല്യാണം വരുമ്പോഴത്തേക്ക് മുക്കിൻ്റെ എങ്കിലും മേടിച്ചിടണം, ആൾക്കാരൊക്കെ കാണൂലേ, ആൾക്കാരൊക്കെ നിൻ്റെ നെഞ്ചത്തോക്കിയിരിക്കണം മാലയുടെ വലിപ്പം അറിയാനായിട്ട്. എന്തിനാണ് മോളെ ഇതിലെ ആൾക്കാർ എല്ലാവരും കയ്യിലേക്കും കാലിലേക്കും നെഞ്ചത്തേക്കൊക്കെ നോക്കും, മുക്കിൻ്റെ എങ്കിലും മേടിച്ചിടണം. പിന്നെ ഒരു മുക്കിൻ്റെ മേടിക്കലുണ്ട്, സ്വർണ്ണമൊക്കെ വിറ്റിട്ടുണ്ട്. എന്ത് കാര്യമിരിക്കുന്നത്? ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ എന്തിനീ പണിക്കിടക്കണത്? ഞാൻ പറയട്ടെ, ഞാൻ ഈ അതിസമ്പന്നരായ ആളുകളുടെ മക്കളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ചെവിയിലൊരു കമ്മൽ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല, കഴുത്തിൽ മാലയില്ല, പാദസരമില്ല. എന്നാൽ അന്നന്നത്തെ ഭക്ഷണത്തിന് ഇടങ്ങേറാകണവൻ്റെ വീട്ടിൽ നോക്കിയേ, കഴുത്തിൽ മാല, കയ്യിൽ രണ്ട് തള, അരയിലൊരു അരഞ്ഞാണം, കാലിൽ രണ്ട് പാദസരം, വേണമെങ്കിൽ ഒരു നെറ്റിച്ചുട്ടി, എല്ലാ സാധനവും ഉണ്ടാവും. അവനിത് കഷ്ടപ്പെട്ട് മേടിച്ച് ഇതൊക്കെയാണ് സ്റ്റാറ്റസ് എന്ന് കരുതിയിട്ട് നടക്കുകയാണ്. എന്നാൽ ഉള്ളവൻ്റെ വീട്ടിൽ നോക്കിയേ, സാമ്പത്തികമായിട്ട് ഭയങ്കര കോടീശ്വരന്മാരായ ആളുകളുടെ മക്കളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു മാല പോലും നിങ്ങളുടെ കഴുത്തിലുണ്ടാവില്ല. നമ്മളാണ് ഈ വേണ്ടാത്ത സംഗതികളൊക്കെ വലിച്ചു വരുത്തുന്നത്. എന്നിട്ട് ആൾക്കാരെ കാണിക്കാൻ നടക്കണം. ഇരിക്കട്ടെ, എന്തായാലും ഹലാലായത് കഴിക്കാം. ഹലാലായത് കഴിച്ചില്ലെങ്കിൽ ഈമാനോടുള്ള മരണം ഉണ്ടാവില്ല. മൂന്നാമത്തെ എന്താ? കുറ്റം പറയാത്ത നാവ്. ഊഫ് പോയി. കുറ്റം പറയണ നാവാണെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടേനെ. ഇനി പറയണ്ട, നമ്മൾ ഈ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നതും അത് മതി. എന്തോരം കുറ്റങ്ങൾ നമ്മൾ ഷെയർ ചെയ്യണത്. ഒരു ഗ്രൂപ്പ് തുറന്നു കഴിഞ്ഞാൽ കുറേ കാക്കന്മാരുണ്ടാവും അതിൻ്റെ അകത്ത്. ഇങ്ങനെ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക. ആരുടെങ്കിലും പച്ചയിറച്ചി തിന്നുന്നത് കണ്ടാൽ വേഗം ഷെയർ ചെയ്യുക. ചില കാക്കന്മാരുണ്ട്, മൊയ്ലിയക്കന്മാരെ ഡെയിലി രണ്ട് പറയണം, എന്നാലേ അവർക്കൊരു സുഖം ഉണ്ടാവുള്ളൂ. ഈ എന്താലേ അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. എനിക്ക് ചില കാക്കന്മാരൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്, യൂട്യൂബ് മൊയ്ലിയാർ. അൽഹംദുലില്ലാ, എന്തോ ആയിക്കോട്ടെ മോനെ, യൂട്യൂബിലായാലും മൊയ്ലിയാരുടെ പണിയാണല്ലോ എടുക്കണത്, അതുകൊണ്ട് കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇനി നാലാമത്തെ എന്താണ്? നല്ല മരണത്തിന് വേണ്ടി ദ്വാരക്ക. ഞാൻ നിങ്ങൾക്ക് രണ്ട് ദുആ പറഞ്ഞു തരാം കേട്ടോ. നിരന്തരം അള്ളാഹിനോട് ദ്വാരക്ക, പഠിച്ചോനെ നല്ല മരണം തരണേ അല്ലാ, നല്ല ജീവിതം തന്നതുപോലെ നല്ല മരണം തരണേ അല്ലാ. മരണം നന്നാകണം. മുസ്ലിമായി ജീവിക്കുന്നതിൽ വലിയ കാര്യമില്ല, അത് എളുപ്പമാണ്. മരിക്കാൻ നേരത്താണ് മുസ്ലിമാണോ കാഫിറാണോ മുനാഫിക്കാണോ എന്നൊക്കെ തിരിച്ചറിയണത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു പ്രാർത്ഥന ഞാൻ പറഞ്ഞു തന്നെ നോക്കിയേ. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിന ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽ ആഖിറ കലാമിന, ഞങ്ങളുടെ അന്ത്യനിമിഷത്തെ വാക്ക് നീ ആക്കണമേ. ഇൻദൽ മൗത്ത്, മരണസമയത്തെ അവസാനത്തെ വാക്ക് നീ ആക്കണമേ. എന്തെന്നാണ്? ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കാൻ നേരത്തെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മരിക്കണം. എന്തൊരു മഹാഭാഗ്യമായിരിക്കും അത്. ആ ഭാഗ്യം കിട്ടാൻ ഈ പ്രാർത്ഥന നിരന്തരം ഒന്ന് ചൊല്ലിക്കുക. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിന ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിന ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അങ്ങനെ ആക്കി തരട്ടെ. ഒരു 40 വയസ്സ് ആകുമ്പോഴെങ്കിലേ, 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ മരണത്തിലേക്ക് അടുത്തു എന്നുള്ളൊരു ചിന്ത ഉണ്ടാകണം, നല്ലതാണ്. 40ഒന്നും ആവണ്ട കേട്ടോ, എപ്പോൾ വേണമെങ്കിലും മരിക്കാം. ഞാൻ പറയണത് 40 എത്തി കിട്ടിയാൽ പിന്നെ ഭാഗ്യമായി. കാരണം എന്താ, പിന്നെ നമുക്ക് ഒരുങ്ങാനുള്ള നിമിഷങ്ങളാണ്. എപ്പോഴും ഒരുങ്ങണം. 40 കിട്ടിയവർ എന്തായാലും കൂടുതൽ ഒരുങ്ങണം എന്നാണ്. ഒരുങ്ങണം എന്ന് പറഞ്ഞാൽ പേടിച്ച് പറിച്ചിരിക്കണമെന്നല്ല, അള്ളാഹ്ക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുക, എപ്പോഴും പോകാൻ റെഡിയായി നിൽക്കുക.
അല്ല, ഇന്നലെ ആരാണ്ട് എനിക്കൊരു വീഡിയോ ഇട്ട് തന്നു. അതിലൊരു താത്ത കൂട്ടുമ്മ കൂട്ടു എന്താണ് രണ്ട് വല്യമ്മമാരുന്നുണ്ട്, കൂട്ടുമ്മ കൂട്ടു കൂട്ടുമ്മ കൂട്ടു പാട്ടൊക്കെ പാടി. എന്ത് കോപ്രായങ്ങളൊക്കെയാണ് മക്കളെ. വല്യമ്മമാർ സന്തോഷിക്കണ്ടെന്നല്ലട്ടോ ഞാൻ ഈ പറയണത്. അവർ ദിക്കറും ചൊല്ലി ഒരു മൂലക്കിരിക്കണം, അവർ യാത്ര പോകാൻ പാടില്ല എന്നൊന്നും അല്ല കേട്ടോ ഈ പറയണേ. നിങ്ങൾ യാത്ര പോയിക്കോ, നിങ്ങളുടെ മക്കൾ കൊണ്ടുപോയാൽ, മഹറമായ ആളുകൾ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ യാത്ര പോകണം. മനസ്സിലായോ? നിങ്ങൾ വീട്ടിൽ കെട്ടിയവനോടൊപ്പം ഡാൻസ് കളിക്കാൻ പറ്റും, നിങ്ങൾ ഡാൻസ് കളിച്ച മക്കളെ ഇത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നാട്ടുകാരെ കാണിക്കണം എന്തിനാ? നിങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ട്, അത് മക്കളാണെങ്കിലും കെട്ടിയവനാണെങ്കിലും ആരാണെങ്കിലും. അങ്ങനെ ചൂഷണത്തിന് നിന്ന് കൊടുക്കരുത്. നിങ്ങൾ കൂട്ടുമ്പോൾ കൂട്ട് കെട്ടിയവനോടൊപ്പം കൂടിയെന്ന് പാടിക്കോ, ഒരു കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പാടിക്കോ. ഇത് ഈ നാട്ടുകാരെ കാണിക്കണം എന്തിനാ? മോശമല്ലേ? അപ്പം അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇട്ട് തന്നെന്ന് പറയാൻ. അപ്പം അന്ത്യം നന്നാകാൻ നമ്മളൊക്കെ ശ്രമിക്കണം. ആദ്യം നമ്മൾ ശ്രമിക്കണം, എന്നിട്ട് വേണമല്ലോ മറ്റവരോട് പറയാൻ. ഈ പ്രാർത്ഥന, മറ്റൊരു പ്രാർത്ഥന കൂടെ ഉണ്ട്. അല്ലാഹുമ്മ തവഫനി മുസ്ലിമാ വ അൽഹിഖനി ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ തവഫനി മുസ്ലിമാ വ അൽഹിഖനി ബിസ്സാലിഹീൻ. ഇത് മലയാളത്തിൽ ചൊല്ലിയാലും മതി, ഞാൻ അറബി കോൺടാക്ട് ഇട്ടെന്നേ ഉള്ളൂ. അള്ളാഹുവേ, മുസ്ലിമാ എന്നെ മരിപ്പിക്കണേ, നിൻ്റെ സ്വാലിഹീങ്ങളോടൊപ്പം നീ ചേർക്കണേ അല്ല, ഔലിയാക്കളുടെ കൂടെ അമ്പിയാക്കളുടെ കൂടെ ഒക്കെ ഒന്ന് ചേർക്കണേ അല്ല എന്നുള്ള ദുആ നിരന്തരം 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 ദുആ. അള്ളാഹ്ക്കത് ഭയങ്കര ഇഷ്ടമാണ്. സങ്കടം വരുമ്പോൾ മാത്രമല്ല, സന്തോഷത്തിലിരിക്കുമ്പോഴേ ദുആ. മനസ്സിലായോ? ആ ബോധ്യം ഉണ്ടാകണം. പിന്നെ നല്ല മരണമൊക്കെ ആണെങ്കിലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നെറ്റി വിയർക്കും, നല്ല സുഗന്ധം ഉണ്ടാകും. നമ്മളൊരാളെയും വിധിക്കാൻ പോകണ്ട, അവൻ നരകത്തിലാണ് അവൻ സ്വർഗത്തിലാണെന്നൊന്നും നമ്മൾ വിധിക്കണ്ട കേട്ടോ. നല്ല മരണങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ മാമിൻ മുസ്ലിമിൻ യമൂത്ത് യൗമൽ ജുമഅ ഔ ലൈലത്തുൽ ജുമഅ, വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒക്കെ മരിക്കുന്ന ആളുകൾ അവർക്ക് ഖബറിൽ അദാബില്ല എന്നാണ്. അതിനർത്ഥം വെള്ളിയാഴ്ച ഒരാൾ തൂങ്ങി മരിച്ചാൽ ഖബറിൽ അദാബില്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഈ പറഞ്ഞതൊക്കെ അള്ളാഹുവിനെ അനുസരിച്ച് അള്ളാഹിനെ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവരുടെ കാര്യമാണ്. അവർക്ക് പ്രത്യേകിച്ചൊരു പരിഗണന കിട്ടും ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രി എന്നൊക്കെ പറയണത്. മറ്റുള്ളത് ഈ ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കുക, അത് വല്ലാത്തൊരു തൗഫീഖ് തന്നെ. മരിക്കാൻ നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തോരം റാത്തീബും മൗലിദൊക്കെ ഓതി നടക്കണം നമ്മുടെ വല്യമ്മമാർ വല്യുപ്പാമാർ. എൻ്റെ ഉപ്പാപ്പായൊക്കെ എപ്പോഴും ദിക്റും റാത്തീബൊക്കെ ചൊല്ലി നടക്കുന്ന ആളാണ്. സുഖമായിട്ട് അള്ളാഹ് എന്ന് വിളിച്ചങ്ങ് പോയത്. അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തോരം അള്ളാഹിൻ്റെ മഹാന്മാരില്ലേ, മൗലൂദും റാത്തീബും കുത്തുബിയത്തും നടത്തി നടക്കണ മഹാന്മാരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിപ്പോയി. ഇതിനെ കുറ്റം പറയുന്ന ബിദ്അത്തുകാർ ഒരാളെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടിയിട്ടുണ്ടോ? കിട്ടുന്നില്ലല്ലോ. എന്തേ കാരണം? അവരുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് യഥാർത്ഥ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ബിദ്അത്തുകാർ, പുത്തൻ വാദികളാണ്. ഇസ്ലാമുമായി, യഥാർത്ഥ ഇസ്ലാമുമായിട്ട് അവർക്ക് ബന്ധമല്ല. അപ്പോൾ നമ്മുടെ പൂർവ്വസൂരികൾ കാണിച്ചെന്ന മാർഗത്തിൽ ഉറച്ചു ചെന്നാൽ ഇതിനൊക്കെ നമുക്ക് തൗഫീഖ് കിട്ടും. അപ്പോൾ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നത് കണ്ട് നമുക്ക് ആശ്വസിക്കാം, അയാളുടെ നല്ല മരണമാണ്, അള്ളാഹു അങ്ങനെ ആക്കട്ടെ. പിന്നെന്താണ് മൂന്നാമത്തൊരു പ്രത്യേകത? ഷഹീദായി മരിക്കുക. ഷഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വഴക്കപ്പുറത്തും ഇപ്പുറത്തും ഇല്ലേ, ഒരു RSകാരനായിട്ട് ഉണ്ടായിട്ട് അവൻ കുത്തിക്കുന്ന ഷഹീദ്, അങ്ങനെയൊന്നുമല്ല. അള്ളാഹ്ക്ക് വേണ്ടി ജിഹാദിനിറങ്ങുന്ന ആളുകൾ, ഇന്നത്തെ കാലത്ത് എത്രമാത്രം പ്രായോഗികമാണെന്നറിയില്ല. അള്ളാഹുവിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിനെ തകർക്കാൻ വരുന്നവരിൽ നിന്ന് ഷഹാദത്ത് സ്വീകരിച്ച ആളുകൾ അല്ലേ, ഇന്നാണെങ്കിലും എന്നാണെങ്കിലും ഷഹീദിൻ്റെ പ്രതിഫലം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന കുറേ ആളുകളുണ്ട് അല്ലേ. വയറുവേദന മൂലം മരണപ്പെട്ടവർ, വയറിന് ക്യാൻസർ വന്ന് മരിച്ചവർ, അപകടത്തിൽ മരണപ്പെട്ടവർ, അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെയൊക്കെ മരിച്ച ഒരുപാട് ആളുകളുണ്ട്. ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെന്താ, ഇബാദത്തിനിടയിൽ മരിക്കുക. ഒരാൾ സുജൂദിൻ്റെ ഇടയിൽ മരിച്ചു, അല്ലെങ്കിൽ നിസ്കാരത്തിനിടയിൽ മരിച്ചു, നല്ല മരണമാണ്. പക്ഷേ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നിസ്കാരം ഏത് നിസ്കാരം ആവണം എന്നാണ്. അതായത് ഇപ്പോൾ ഒരു മുനാഫിക്കായ മനുഷ്യനാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ തെളിഞ്ഞ ഒരാൾ നിസ്കാരത്തിൻ്റെ ഇടയിൽ മരിച്ചു, അയാൾ നമ്മൾ വലിയ ആളാക്കണോ? അങ്ങനെയല്ല, നമ്മൾ നല്ലതും പറയണ്ട, മോശം പറയണ്ട. അതായത് ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശാണെന്നാണ്. അപ്പോൾ എല്ലാ നിസ്കാരം അള്ളാഹ്ക്കുള്ള നിസ്കാരമല്ല. അള്ളാഹ്ക്കുള്ള നിസ്കാരമാകണമെങ്കിൽ അവിടെ ഈമാനും യക്കീനും ഒക്കെ കറക്റ്റാകണം. ആ ഈമാനിക ബോധ്യത്തോടെ നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ആ നിസ്കാരത്തിൻ്റെ ഇടയിൽ മരിച്ചാൽ അവൻ അള്ളാഹിനെ കണ്ടു മരിക്കുകയാണ്. അത് നല്ലൊരു മരണത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെന്താ, പ്രസവ സമയത്തെ മരണം. ഈ പറയുന്ന ക്വാളിറ്റിയുള്ള സ്വാലിഹത്തായൊരു പെണ്ണാണെങ്കിൽ അവൾ പ്രസവിക്കുന്ന സമയത്ത് മരണപ്പെട്ടാൽ അവൾ ഷഹാദത്തിൻ്റെ, ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട് അവൾക്ക്. വല്ലാത്തൊരു മഹത്വമാണ്. അത് നല്ല മരണമായിട്ട് നമുക്ക് കൂട്ടാം. അതുപോലെ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിമിഷം, അള്ളാഹിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിമിഷം, ആ ടെൻറ്റിലിരിക്കുന്ന സമയത്ത് മരണപ്പെടുക, അള്ളാഹ്ക്ക് വേണ്ടി. അതായത് എന്തും അള്ളാഹ്ക്ക് വേണ്ടി എന്നുള്ളിടത്താണ് കാര്യങ്ങൾ. എല്ലാം അള്ളാഹ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള മരണമാണെങ്കിൽ, ജീവിതമാണെങ്കിൽ അതൊക്കെ അൽഹംദുലില്ലാ ദുനിയാവിലെ സ്വർഗത്തിലും ആഖിറത്തിലെ സ്വർഗത്തിലും കാരണമാവും. അപ്പോൾ ഈ 2026 കടന്നു വരുമ്പോൾ ഇനി ഈ കഴിഞ്ഞ വർഷങ്ങൾ പോലെയൊന്നുമല്ല, ഞാൻ മാറും, ഞാൻ മാറും. പ്രത്യേകിച്ച് ഈ റജബ് മാസം കൂടെയാണ്. നമുക്കെല്ലാവർക്കും swabahul_khair. ഞാൻ ഒരു പ്രതിജ്ഞ എടുക്കാം, ഞാൻ ഇനി മുതൽ swabahul_khair മുടക്കൂല എൻ്റെ ലൈഫിൽ. രാത്രിത്തെ മജ്ലിസും മുടക്കൂല, കൃത്യമായിട്ട് ഞാൻ കാണും, ഞാൻ പങ്കെടുക്കും, ജീവിതത്തിൽ പകർത്തും. എൻ്റെ ലൈഫ് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാകും. അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം അടിപൊളിയാവും, മക്കളുമായിട്ടുള്ള ജീവിതം അടിപൊളിയാവും, പാരൻസുമായിട്ട്, അമ്മായിയമ്മയും അമ്മായിയപ്പനായിട്ടുള്ള ജീവിതം ഒക്കെ അടിപൊളിയാവും. അങ്ങനെ എല്ലാം മനോഹരമാക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായൊരു സംഗതിയാണ് അള്ളാഹ്ക്ക് വേണ്ടി എന്നുള്ളത്. അള്ളാഹ്ക്ക് വേണ്ടി അങ്ങനെ ആവൂലേ? അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, എല്ലാവരും കൃത്യം 6:45 തന്നെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഇന്നത്തെ ഒരു ചോദ്യം സിമ്പിളാണ്. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം. നല്ലൊരു ഉത്തരം ആരെഴുതണമെന്ന് നോക്കട്ടെ. മരണശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? മരണശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? കമൻറ്റ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നീ ഹായിബാക്കല്ലേ അല്ല. നീ തടഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. യാ റബ്ബന, ഈ സദസ്സിൽ പങ്കെടുത്തതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും നീ നൽകണയല്ല. പ്രയാസങ്ങളിൽ നിന്നെല്ലാം നീ ദൂരീകരിക്കണയല്ല. പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ നന്നാക്കണയല്ല. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. യാ റബ്ബന, ഒരുപാട് ഒരുപാട് കടക്കണിയിൽപ്പെട്ടവരുണ്ട്, കടങ്ങളൊക്കെ നീ ഏറ്റെടുക്കണയല്ല. സമാധാനമുള്ളൊരു പുതുവർഷം തരണയല്ല. പടച്ചോനെ, swabahul khairിനെ സ്നേഹിക്കുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തണയല്ല. പാവപ്പെട്ട ഉസ്താദുമാർ, അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയവർ, അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ സഹായിക്കുന്ന ഈ റിലീഫ് പദ്ധതിയിലേക്ക് കൈയഴിഞ്ഞ് സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. യാ റബ്ബി, അവരെ നീ ചേർത്ത് പിടിക്കണയല്ല, കണ്ണുനീർ തുടയ്ക്കണയല്ല, വിഷമതകൾ നീക്കണയല്ല, ഏറ്റെടുത്ത പദ്ധതികൾ ഭംഗിയായി കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.